ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ മുരളീധരൻ എക്സ് എംപി നയിച്ച വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഏറ്റുമാനൂരിൽ ആവേശോജ്വല സ്വീകരണം നൽകി. സ്വീകരണ യോഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട പോറ്റിയെ മാത്രം പിടിച്ചിട്ട് കാര്യമില്ലെന്നും പോറ്റിയെ പോറ്റിയവരും പോലീസ് പിടിയിലാകണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചോദിക്കുന്നു, നിങ്ങളെതിരെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം. ഞങ്ങളുടെ സമരം ഗവൺമെൻറ്റിനെതിരായിട്ടല്ല. നേരത്തെ ശ്രീ സുരേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ്. കേരള നിയമസഭ പാസാക്കിയ പണം എങ്ങനെ ചെലവാക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ അറിയണം. ദേവസ്വം വകുപ്പുണ്ട്, ദേവസ്വം വകുപ്പ് മന്ത്രിയുണ്ട്, അതിനൊരു നിബന്ധനകളുണ്ട്, ചട്ടക്കൂടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകേണ്ട കാര്യമാണ്. ദേവസ്വം മന്ത്രി എനിക്ക് തോന്നുന്നത് ഒരു കാലത്ത് ഇത് ജാതിമതങ്ങളൊന്നും നോക്കിയല്ല, 1960-ലെ ഗവൺമെൻറ്റിൽ ശ്രീ പി.ടി. ചാക്കോയായിരുന്നു റവന്യൂവിൻ്റെയും ദേവസ്വത്തിൻ്റെയും മന്ത്രിയായിരുന്നത്. അപ്പോൾ വിശ്വാസമുള്ള ആരെ വേണമെങ്കിലും ഈ ചുമതല ഏൽപ്പിക്കാം എന്നതിന് മുമ്പുള്ള പൂർവ്വകാല ചരിത്രം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ ചരിത്രത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഏറ്റുമാനൂർ ക്ഷേത്ര പടിഞ്ഞാറേ നടയിൽ ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരനെയും സംഘത്തെയും സ്വീകരിച്ചു. തുടർന്ന് സെൻട്രൽ ജംഗ്ഷൻ വഴി പ്രകടനമായി പേരൂർ ജംഗ്ഷനിലെ സമ്മേളന വേദിയിലെത്തി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ എസ്ഐടിയുടെ അന്വേഷണത്തിന് പരിമിതിയുണ്ടെന്നും സിബിഐ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്നും കെ മുരളീധരൻ എക്സ് എംപി ആവശ്യപ്പെട്ടു.
ഇവിടെ കാലണയ്ക്ക് വകയില്ലാതെ കീഴ്ശാന്തി ജോലിക്ക് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി ഇറക്കി വിട്ടതിന് ശേഷം എങ്ങനെ 5 വർഷം കഴിഞ്ഞപ്പോൾ ഒരു സ്പോൺസറായി രംഗത്ത് വന്നു? എങ്ങനെ പെട്ടെന്ന് ഒരു ദാരിദ്ര്യം പ്രാപിച്ചാൽ എങ്ങനെ സമ്പന്നനായി മാറി 5 വർഷം കൊണ്ട്? പിന്നെ അദ്ദേഹം കാട്ടിക്കൂട്ടിയ വിക്രയങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. വിജയ് മല്യ 1998-ൽ നൽകിയ 30 കിലോൻ്റെ സ്വർണമാണ് ശബരിമല പ്രധാന ഭാഗങ്ങളിൽ സ്വർണം കൊണ്ട് പൊതിഞ്ഞത്. സ്വർണം പൂശിയതല്ല, പൊതിഞ്ഞതാണ്. അത് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞു, ക്ഷേത്രത്തിലെ മുഖ്യ കവാടത്തിൽ പൊതിഞ്ഞു, മേൽത്തട്ടിൽ ഗോപുരത്തിൻ്റെ മേലെ അത് പതിപ്പിച്ചു. ഈ സ്വർണ്ണപ്പാളികൾ 40 വർഷത്തെ ഗ്യാരണ്ടിയുള്ള സ്വർണം. ഈ സ്വർണം എന്തിനെ ഇളക്കിയെടുത്തുള്ളൂ? ഞാൻ ചോദിക്കുന്ന, കാറ്റും മഴയും ഏൽക്കാത്ത ഗോപുരത്തിലും ദ്വാരപാല ശില്പത്തിലൊക്കെ എങ്ങനെ സ്വർണത്തിന്, അതും ഒറിജിനൽ സ്വർണത്തിന് എങ്ങനെ നിറമാറ്റം ഉണ്ടായി? ഇനി അത് റിപ്പയർ ചെയ്യാനാണെങ്കിൽ എന്തടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ കൊടുത്തയച്ചു?
DCC president Nattakam Suresh അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ നിയാസ് സലിം, ജോഷി ഫിലിപ്പ്, ഫിൽസൺ മാത്യൂസ്, ഗോപകുമാർ, ഫിലിപ്പ് ജോസഫ്, ജോസഫ് വാഴയ്ക്കൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.